നാം തുടക്കത്തിൽ പറഞ്ഞു, നമ്മുടെ നാട്ടിൽ കേരളത്തിൽ, അതുപോലെ മംഗലാപുരം, അതുപോലെ മദ്രാസ്, അതുപോലെ ആ പരിസരത്തിൽ ഇങ്ങനെയുള്ളതായ കരിഞ്ചന്ത കടന്നുകൂടാനുള്ളതായ കാരണം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതിൻ്റെ പരിപൂർണതയാണ് നിങ്ങൾ കേൾക്കുന്നത്. ചില വ്യക്തിത്വങ്ങളുടെ പുസ്തകങ്ങളാണ്. ആ വ്യക്തിത്വങ്ങളിൽ പേര് കേട്ട വ്യക്തിത്വം മുഹമ്മദ് റഷീദ് റിള, രണ്ടാമത്തത് ജമാലുദ്ദീൻ അഫ്ഗാനി, മൂന്നാമത്തത് മുഹമ്മദ് അബ്ദു, നാലാമത്തത് അഹ്മദ് അമീൻ. പിന്നെയും കുറേ പേരുണ്ട് അങ്ങനെയുള്ളതായ ഓറിയന്റലിസം കയറിക്കൂടിയവർ, അഥവാ യൂറോപ്പികൾ പറയുന്നതാണ് നല്ലത് എന്നത് മനസ്സിലാക്കിപ്പോയവർ, അഥവാ മറ്റൊരു ശൈലിയിൽ ബുദ്ധിക്ക് യോജിച്ചത് സ്വീകരിക്കാം, അല്ലാത്തത് തള്ളാം എന്ന തത്വം പേറി നടക്കുന്ന വിഭാഗം. അവർക്ക് അവസാനം എന്ത് ചെയ്യേണ്ടി വന്നു? ഹദീസിനെ തന്നെ പാടയെ തള്ളേണ്ടി വന്നു. കാരണം ഇഷ്ടമുള്ള ഇങ്ങനെ തോർക്ക, എന്ത് ഹദീസിന്റെ കിതാബ്, ബുഖാരി, ബുഖാരി ഇങ്ങനെ തുറന്നു വെച്ച് നോക്കുമ്പോൾ ഹദീസ് കാണുന്നു. എന്താണ് ഹദീസ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹൃദയം നെഞ്ചു കീറി, എന്നിട്ട് ഹൃദയം പുറത്തെടുത്തു, എന്നിട്ട് അത് കഴുകി, എന്നിട്ടോ അത് ശുദ്ധീകരിച്ചു, എന്നിട്ടോ മടക്കി. അനസ് പറയുന്നു, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചെറുപ്പകാലഘട്ടത്തിൽ നടന്നതായ ആ ഓപ്പറേഷൻ, ജിബ്രീൽ നടത്തിയതായ ഓപ്പറേഷൻ, അതിൻ്റെ അടയാളം ഞാൻ കാണാറുണ്ടായിരുന്നു എന്ന് 10 വർഷത്തോളം റസൂലുള്ളാഹിക്ക് ഖിദ്മത്തെടുത്ത അനസ് പറയുന്നു, നെഞ്ചത്ത് കാണാറുണ്ടായിരുന്നു. മനസ്സിലായില്ലേ? ഇത് ബുദ്ധിക്ക് യോജിക്കാണ്, ബുദ്ധിക്ക് യോജിച്ചില്ല മൂപ്പർക്ക്. അള്ളാഹു അങ്ങനെയുള്ളവർക്ക് ബുദ്ധി നൽകട്ടെ. ആ വേണ്ടാന്ന് വെച്ചു, അത് വേണ്ടാന്ന് വെച്ച്, എന്നാൽ അത് അംഗീകരിക്കാതിരിക്കാം. അങ്ങനെ ബുദ്ധിക്ക് യോജിച്ച് അത് സ്വീകരിച്ച് തള്ളാം, മറ്റുള്ളത് മാത്രം അംഗീകരിക്കാന്ന് വെച്ചാൽ മറ്റുള്ളത് എന്തടിസ്ഥാനത്തിൽ അംഗീകരിച്ചു എന്ന് ചോദിക്കേണ്ടി വരും. പിന്നെ മറ്റുള്ളത് എന്തടിസ്ഥാനത്തിലാണ് നീ അംഗീകരിച്ചത്? അപ്പോൾ പറയും അത് റസൂലുള്ളാഹിൽ നിന്നിട്ട് വന്നതാണ്, സഹാബാക്കൾ റിപ്പോർട്ട് ചെയ്തതാണ്, താബീങ്ങളെ ക്രോഡീകരിച്ചതാണ്. അത് തന്നെയല്ലേ നീ നിഷേധിച്ചതും? നീ നിഷേധിച്ചതും അങ്ങനെ തന്നെയല്ലേ? റസൂലുള്ളാഹിൽ നിന്നിട്ട് വന്നതാണ്, സഹാബാക്കൾ റിപ്പോർട്ട് ചെയ്തതാണ്, താബീങ്ങൾ നമുക്ക് എത്തിച്ചെന്നതാണ്, അല്ലേ? അപ്പോൾ ഇത് എന്തുകൊണ്ട് സ്വീകരിക്കുന്നു? അതുകൊണ്ട് ഇത് സ്വീകരിക്കണം. ഇത് എന്തുകൊണ്ട് തള്ളുന്നു? ആ തള്ളും പോലെ നീ എന്ത് വേണ്ടി വരും? അത് തള്ളേണ്ടി വരും. അതുകൊണ്ടാണ് എന്ത് സംഭവിച്ചത്? അല്പാൽപം ഹദീസിനെ വേണ്ട വേണ്ട എന്ന് വെച്ചപ്പോൾ എന്ത് വേണ്ടി വന്നു? അവസാനം ഹദീസ് പരിപൂർണമായി തള്ളേണ്ടി വന്നു, ദീൻ പോയി. നിങ്ങൾ നോക്കൂ, സുന്നത്ത് എന്ന് പറഞ്ഞാൽ നാം ഇപ്പോൾ ചെയ്യുന്നതായ എത്രയെത്ര സലാത്തു തറാവീഹ്, നാം നമസ്കരിക്കുന്നതായ സലാത്തുൽ ഇസ്തിഖാറ, നാം നമസ്കരിക്കുന്നതായ ഗ്രഹണ സൂര്യ ചന്ദ്ര ഗ്രഹണ നമസ്കാരം, നാം നമസ്കരിക്കുന്നതായ പെരുന്നാൾ, വലിയ പെരുന്നാൾ, ചെറിയ പെരുന്നാൾ നമസ്കാരം എവിടെയുണ്ട്? ഖുർആനിലുണ്ടോ? ഖുർആനിലുണ്ടോ? ഇല്ല. അതൊന്നും അതാര് പഠിപ്പിച്ചു? ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിച്ചതായ അല്ലാഹു സുബ്ഹാനഹു വതആല നിയോഗിച്ചതായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി പ്രവർത്തിച്ച് കാണിച്ചു തന്നു. അത് സഹാബാക്കൾ അങ്ങനെ തന്നെ ക്രോഡീകരിച്ചു, അതങ്ങനെ തന്നെ കോട്ട് ചെയ്തു, എന്നിട്ട് ലോകത്തിലേക്ക് അവർ പ്രചരിപ്പിച്ചു. അള്ളാഹ് അതിനു വേണ്ടിയാണ് അവരെ ശിക്ഷിച്ചത് എന്നതുകൊണ്ട് തന്നെ അള്ളാഹിന്റെ കൽപ്പന കഴിഞ്ഞ ക്ലാസ്സിൽ നാം കേട്ടതാണ്. സത്യം അസത്യം ഏതാണെന്ന് മനസ്സിലായതിനു ശേഷം അള്ളാഹ് ഇറക്കിയ ഈ ഹിദായത്ത് മനസ്സിലായതിന് ശേഷം റസൂല് പോയ റൂട്ടല്ല ഒരാൾ പോയതെങ്കിൽ, സഹാബാക്കൾ പോയ റൂട്ടല്ല ഒരാൾ പോയതെങ്കിൽ, വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബിഅ ഗൈറ സബീലിൽ മുഅ്മിനീൻ. ആരാണ് മുഅ്മിനീങ്ങൾ? ആദ്യത്തെ മുഅ്മിനീങ്ങൾ ആരാണ്? സഹാബാക്കൾ. സഹാബാക്കൾ പോയ റൂട്ടല്ല അവർ പിൻപറ്റിയതെങ്കിൽ നുവല്ലിഹി മാ തവല്ല, അവൻ പോകുന്ന വഴിയിലേക്ക് അവനെ നാം തെളിച്ചു വിടും. വനുസ്ലിഹി ജഹന്നം, എന്നിട്ട് അവസാനം ജഹന്നം കൊണ്ട് അവനെ നാം ചൂടുപിടിപ്പിക്കും. ഖുർആനാണ് സൂറത്തുൻ നിസായിൽ. മഹാപകടമല്ലേ? ഇങ്ങനെയുള്ള അപകടത്തിൽ എന്തിനു ചെന്നു ചേരുന്നു? ബുദ്ധിപൂജ. ഏറ്റവും പരാക്രമി ആരാണ്? ദേഹേച്ഛയെ ദൈവമാക്കിയവരെന്ന് ഖുർആൻ പറയുന്നില്ലേ? അല്ലേ? മിമ്മൻ ഇത്തഖദ ഇലാഹഹു ഹവാഹു. ദേഹേച്ഛയെ ദൈവമാക്കുക, ദേഹേച്ഛയെ പൂജിക്കുക, ദേഹേച്ഛ എന്ന് പറയുന്നത് അംഗീകരിക്കുക. ദേഹേച്ഛ പറയുന്നു ജിന്നുണ്ടെന്ന് പറഞ്ഞാൽ അപകടത്തിൽപ്പെടും, സെഹറുണ്ടെന്ന് പറഞ്ഞാൽ അപകടത്തിൽപ്പെടും, റസൂലുള്ളാഹിന്റെ ഹൃദയം മാറ്റപ്പെടും. കേട്ടോ, ഈ മനുഷ്യൻ ജീവിക്കുന്ന യുഗത്തിൽ തൊട്ട ഹോസ്പിറ്റലിൽ ഹൃദയം മാറ്റുന്നു, ഹാർട്ട് മാറ്റുന്നു, വാർത്ത കിട്ടുന്നു, അവന്റെ പത്രത്തിൽ വരുന്ന ഒരു പക്ഷേ, അല്ലെങ്കിൽ അവൻ പ്രചരിപ്പിക്കുന്ന ഒരു പക്ഷേ, അവനത് പറഞ്ഞു നടക്കുന്ന ഒരു പക്ഷേ, അവനൊരു എതിർപ്പും അതിലില്ല. ഹാർട്ട് മാറ്റി എന്ന് പറയാൻ അവർക്ക് എതിർപ്പില്ല. ഏത് ഷിട്ടിയുടെ ഹാർട്ട് മാറ്റി എന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കാൻ ഒരുങ്ങുന്നതായ മനുഷ്യൻ ഷിട്ടിയുടെ ഹാർട്ട് സൃഷ്ടാവ് മാറ്റാൻ ജിബ്രീലിനെ അയച്ചു, എന്നിട്ട് മാറ്റാനല്ല, അത് ക്ലിയർ ആക്കാൻ ഓപ്പറേഷൻ ചെയ്യാൻ ആളെ അയച്ചു എന്ന് കേൾക്കുമ്പോൾ അംഗീകരിക്കാൻ പറ്റുന്നില്ല പോലോ. എന്തോട്ടോ അതിൽ അംഗീകരിക്കാൻ പ്രയാസം? എത്രത്തോളം ഈ മുഹമ്മദ് റഷീദ് റിള എന്ന് പറയുന്ന മനുഷ്യൻ അദ്ദേഹത്തിന് അൽമനാറിലും മറ്റും പറയുന്നതായ തത്വങ്ങളിൽ പെട്ടതാണ്. അള്ളാഹ് സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ളതായ കരിഞ്ചന്തയിൽ നിന്നിട്ട് കേരളീയരെ, മുസ്ലിങ്ങളെ, മംഗലാപുരക്കാരെ, ലോകത്തിൽ ജീവിക്കുന്ന സർവ്വ മുസ്ലിങ്ങളെ അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. ആ മഹാ അപകടമാണ്, മഹാ അപകടമാണ്. ഖുർആൻ അള്ളാഹു പറയുന്ന കേൾക്കുക.
إذ قالت امرأة عمران رب إني نذرت لك ما في بطني محررا فتقبل مني إنك أنت السميع العليم. അങ്ങനല്ലേ? فلما وضعتها قالت ربي إني وضعتها أنثى والله أعلم بما وضعت. അങ്ങനല്ലേ? وليس الذكر كالأنثى إني سميتها مريم وإني أعيذها بك وذريتها من الشيطان الرجيم. ഞാനിതാ ഒരു കുട്ടിയെ ജനിച്ചിരിക്കുകയാണ്, ഞാൻ ഈ കുട്ടിയെ നേർച്ചയാക്കിയിരിക്കുകയാണ് ബൈത്തുൽ മഖ്ദിസിൽ അള്ളാഹുവിന് വേണ്ടി. അങ്ങനെ പ്രസവിച്ചു നോക്കുമ്പോൾ കുട്ടി പെണ്ണാണ്. പറയുന്നു, എൻ്റെ ഈ പ്രസവിച്ച പെണ്ണാണല്ലോ, അള്ളാഹ്ക്കറിയാം പ്രസവിച്ചത് എന്താണെന്ന്, അള്ളാഹല്ലേ സൃഷ്ടിച്ചത്. വലൈസ ദക്കറു കൽ ഉൻസാ, സ്ത്രീ പുരുഷൻ ഒരിക്കലും തുല്യരല്ല. സ്ത്രീ വേറെ പുരുഷൻ വേറെ. സ്ത്രീയുടെ അവകാശം പുരുഷനില്ല, പുരുഷന്റെ അവകാശം സ്ത്രീക്കില്ല. രണ്ട് രണ്ട് മേഖലയിലാണ്. ഓരോ വിഭാഗത്തിനും ഓരോ ബാധ്യതകളുണ്ട്. വലൈസ ദക്കറു കൽ ഉൻസാ വഇന്നി സമ്മൈതുഹാ മറിയം, ഞാൻ മറിയം എന്ന് പേര് വെച്ചു. ഇമ്രാൻ പറയുന്ന വാക്ക് ഖുർആനിൽ സൂറത്ത് ആല ഇമ്രാനിൽ. വഇന്നി ഉഈദുഹാ ബിക വഇന്നി സമ്മൈതുഹാ മറിയമ ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്താനിർ റജീം. പിശാചിന്റെ ശല്യത്തെ തൊട്ട് ഈ പെൺകുട്ടിയെയും അഥവാ മറിയമിനെയും മറിയമിൻ്റെ കുട്ടി ദുർരിയത്തിനെയും അവരുടെ സന്താനത്തെയും നീ രക്ഷപ്പെടുത്തണമെന്ന് പ്രാർത്ഥിച്ചു. റഷീദ് റിള പറയുന്നു, അങ്ങനൊരു സംഭവം നടന്നിട്ടില്ല. എന്ത്? പൈശാചിക ശല്യത്തിൽ നിന്നിട്ട് മറിയമും രക്ഷപ്പെട്ടിട്ടില്ല, ഈസയും രക്ഷപ്പെട്ടിട്ടില്ല. അങ്ങനെയുള്ള റഷീദ് റിളയുടെ പുസ്തകമാണ് ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നാടുകളിൽ വായിക്കപ്പെട്ടത്. ആദം അലൈഹിസ്സലാം അബുൽ ബഷറല്ല എന്നിവരെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അബുൽ ബഷർ എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരുടെ പിതാവല്ല, പിന്നെയോ എന്താ ഡാർവിൻ സിദ്ധാന്തം എന്ന സിദ്ധാന്തമുണ്ടല്ലോ. എന്ത്? പരിണാമവാദം. കേൾക്ക മനസ്സിലാകുന്ന പരിണാമവാദം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ പണ്ട് കുരങ്ങായിരുന്നു, പിന്നെ ലോപിച്ച് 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 അവസാനം പിന്നെ എന്തായി മാറി? മനുഷ്യനായി മാറി. മനസ്സിലായില്ലേ? നമ്മളൊരിക്കലും സമ്മതിച്ചു കൊടുക്കൂല എന്ത് നമ്മുടെ വലിയ വാപ്പ കുരങ്ങാണെന്ന്. അവൻ്റെ ആയിക്കോട്ടെ, പറയുന്നവൻ്റെ വാപ്പ കുരങ്ങാട്ടെ, നമ്മുടെ വാപ്പ കുരങ്ങല്ല ഒരിക്കലും. വാപ്പമാർ മനസ്സിലായില്ലേ? അങ്ങനെയുള്ള ചിന്താഗതിയെ അംഗീകരിക്കുന്ന ശൈലിയിൽ അൽ മനാർ എന്ന തഫ്സീറിൽ സംസാരിക്കുന്ന കാണാം. അതിനെ ഗണ്ണിച്ചുകൊണ്ട് ഈ സാധുവിന്റെ ശൈലിയിൽ അറബി ഭാഷയിൽ കേരളത്തിൽ ഇറങ്ങുന്ന ഒരു പത്രത്തിൽ ഞാൻ ലേഖനം എഴുതിയതായിട്ട് ഓർക്കുന്നുണ്ട്, പഴയ കുറെ കാലഘട്ടങ്ങൾക്ക് മുമ്പ്. എന്തിനാണത് ഞാൻ എഴുതിയത്? നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള തത്വം പ്രചരിപ്പിക്കുന്നതായ തോന്നിവാസികളുടെ പത്രങ്ങളും അല്ലെങ്കിൽ പുസ്തകങ്ങളും തഫ്സീറുകളും ഇപ്പോഴും ഉപയോഗിച്ചു വരുന്നു എന്നതുകൊണ്ട്. അതുകൊണ്ടാണ് ഈ ഹദീസ് നിഷേധികൾ വർദ്ധിക്കുന്നത്, അതുകൊണ്ടാണ് ബുദ്ധിപൂജകന്മാർ വർദ്ധിക്കുന്നത്.
അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ടാണ് എന്ത് പറയാൻ കാരണം, അവിടെ ഈസയ്ക്ക് പിശാച്ച് കയറും, മറിയമിന് പിശാച്ച് കയറും എന്ന് പറയുന്നത് കൊണ്ട് പിശാച്ചിന്റെ അവകാശത്തെ എൻ്റെ ഹൃദയത്തിൽ നിന്നിട്ട് അള്ളാഹ് ശുദ്ധീകരിച്ചു എന്ന് പറയുന്ന മുഹമ്മദിന്റെ തത്വം വേണ്ടാന്ന് വെച്ചത് മുഹമ്മദ് റഷീദ് റിള. മനസ്സിലായോ? ഹദീസ് നിഷേധം എവിടേക്കെത്തുന്നു? അള്ളാഹുവിൻ്റെ റസൂലിന്റെ ഹൃദയത്തിൽ നിന്നിട്ട് അള്ളാഹ് ജിബ്രീലിനെ അയച്ചിട്ട് പല തവണ എന്ത് ചെയ്തു? ശുദ്ധീകരിച്ചു പിശാച്ചിന്റെ അവകാശം എന്ന് നാം പഠിച്ചു വന്ന യാഥാർത്ഥ്യമാണ്. അത് നമ്മെ സംബന്ധിച്ചിടത്തോളം വിശ്വസിക്കാൻ പ്രയാസമില്ല. കാരണം ചെയ്യുന്നത് അള്ളയാണ്, പറയുന്നത് റസൂലാണ്, അള്ളയാണ് വഹിയിലൂടെ അറിയിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ കിട്ടിയതായ സഹീലുള്ള വാർത്തകൾ നമുക്ക് തള്ളാൻ പറ്റുകയും ഇല്ല. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അഹ്മദ് അമീൻ എന്ന മനുഷ്യന്റെ ലുഹൽ ഇസ്ലാം, ഫജ്റുൽ ഇസ്ലാം എന്ന പേരിലൊക്കെയുള്ള ഗ്രന്ഥങ്ങൾ കേരളത്തിൽ ഈ ബുദ്ധിപൂജകന്മാരെന്ന പേരിൽ അറിയപ്പെടുന്ന അഖലാനികൾ വായിക്കുന്ന ഗ്രന്ഥങ്ങളാണ്. ശ്രദ്ധിക്കുക. ലുഹൽ ഇസ്ലാം, ഫജ്റുൽ ഇസ്ലാം എന്ന പേരിൽ അദ്ദേഹത്തിന് ഗ്രന്ഥങ്ങളുണ്ട്. ഈജിപ്തുകാരനാണ് അദ്ദേഹം. അദ്ദേഹം ബുദ്ധിക്ക് യോജിക്കാത്ത ഹദീസുകളെ തള്ളുന്ന മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെയാണ് സംസമിന്റെ പ്രത്യേകത തള്ളേണ്ടി വന്നത്. അവർ തള്ളിയതിൽപ്പെട്ടതായിരുന്നു അത്. ഏത് ബുദ്ധിപൂജകന്മാർ തള്ളിയതിൽപ്പെട്ടതായിരുന്നു. നമ്മുടെ നാട്ടിലും ബുദ്ധിപൂജകന്മാർ സംസമിന്റെ പ്രത്യേകത അംഗീകരിക്കുന്നില്ല. അങ്ങനെയുള്ളവരുമായിട്ട് ഞാൻ ചർച്ച നടത്തിയിരുന്നു. ഇവിടെ അങ്ങനെയുള്ളവർ വന്നിരുന്നു. ഏത് സംസമിനെ തള്ളിപ്പറയുന്നവർ. അള്ളാഹു ഹിദായത്തിലാക്കട്ടെ, സന്മാർഗത്തിലേക്ക് നയിക്കട്ടെ. സുബ്ഹാനല്ലാഹ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഹദീസ് സ്വീകരിക്കുന്നത് കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അംഗീകരിക്കാൻ പ്രയാസമില്ല. പക്ഷേ ഹദീസും ഖുർആനും ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ വരേക്കും അത്ഭുതമായിട്ട് ലോകം കാണുന്ന വെള്ളമാണ് എന്ത്? സംസം. അതിൻ്റെ താഴെ ഭൂമിയിൽ ഇറങ്ങിയിട്ട് അതിൻ്റെ ഉറവിനെ ശരിക്കും അങ്ങനെ തന്നെ ക്യാമറയിൽ അങ്ങനെ തന്നെ ഇത് ഫിലിമിൽ കയറ്റിയിട്ട് പ്രചരിപ്പിക്കുന്നത് കാണുന്നവരാണല്ലോ നിങ്ങൾ, അല്ലേ? അതിൻ്റെ അകത്ത് വളരെ ഫോഴ്സിൽ, ഫോഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ ശക്തിയിൽ കാബത്തിൻ്റെ താഴെ നിന്ന് വരുന്ന ഉറവ്, അപ്രകാരം തന്നെ ജബൽ അബു ഖുബൈസിന്റെ താഴെ നിന്ന് വരുന്ന ഉറവ്, ആ ഉറവ് വന്നിട്ട് ശക്തിയിൽ കുഴിയിലേക്ക് വീഴുന്നു. അതുകൊണ്ട് തന്നെ ഒരവസരത്തിൽ ഞാൻ പറഞ്ഞു, 8 ഇഞ്ചൻ 15ഓളം ദിവസം വളരെ ഫോഴ്സുള്ള ശക്തിയുള്ളതായ ഇഞ്ചൻ അതിനെ ക്ലിയർ ചെയ്യാനെന്ന പേരിൽ വർക്ക് ചെയ്യിപ്പിച്ചിട്ട് ഒരു ഇഞ്ച് പോലും താഴ്ന്നില്ല. കൂടി കൂടി വർദ്ധിച്ച് വർദ്ധിച്ച് ചൂടുള്ള വെള്ളമായി മാറിയ സംഭവം 1968-ൽ, ക്രിസ്താബ്ദ വർഷം പെട്ടെന്ന് പറയുന്നത് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവാൻ അതാണ് നല്ലത് എന്നതുകൊണ്ടാണ്. 68-ൽ അത് കേരളത്തിൽ അന്നുള്ള പത്രമായ ചന്ദ്രിക എന്ന പത്രത്തിൽ ഫസ്റ്റ് പേജിൽ തന്നെ കേരളത്തിൽ അന്ന് പരിചയമുള്ള അബ്ദുറഹ്മാൻ ബാഫഖി എന്ന മുസ്ലിം ലീഗിൻ്റെ അന്നത്തെ നേതാവ് പ്രചരിപ്പിച്ചതായ സംഭവം ഞാൻ ഓർക്കുന്നുണ്ട്. അത്ഭുത വെള്ളമാണത്. നമ്മുടെ വിഷയമല്ല അതല്ല. എങ്കിലും സഹീഹായ ഹദീസിലൂടെ സ്ഥിരീകരിക്കപ്പെട്ട പല അത്ഭുതങ്ങളും. അതുകൊണ്ടാണ് ബുദ്ധിപൂജകന്മാർ മുഅ്ജിസത്ത് അംഗീകരിക്കൂല. ഞാൻ ചോദിക്കട്ടെ, ഹൃദയം കഴുകി എന്നത് അംഗീകരിക്കാൻ പറ്റാത്തവര് ഖുർആൻ പറയുന്നുണ്ടല്ലോ, ബുദ്ധിപൂജകന്മാരോട് ചോദിക്കാൻ പറ്റുന്ന ചോദ്യമാണ് എന്ത്? അള്ളാഹ് മഹാനായ ഈസ നബി അലൈഹി സ്വലാം തൊട്ടിൽ കിടന്നുകൊണ്ട് സംസാരിച്ച വാർത്ത അല്ലേ ഖുർആൻ പറയുന്നില്ലേ? അതെങ്ങനെ ഞങ്ങൾ അംഗീകരിക്കുക? ബുദ്ധിക്ക് യോജിക്കുന്നതാണോ? എങ്ങനെ കുട്ടി തൊട്ടിൽ കിടന്ന് സംസാരിക്കാം അല്ലേ? മറിയമിന്റെ കുട്ടി ഈസ എന്ത് പറഞ്ഞു? ഖാല ഇന്നി അബ്ദുല്ലാ. ഇന്ന് ലോകത്തിൽ ജീവിക്കുന്ന 2500ഓളം മില്യനുകളാണ് ഞങ്ങളെന്ന് കൊട്ടിഘോഷിക്കുന്നതായ, ക്രിസ്ത്യാനികളടക്കം പൂജിക്കുന്നതായ മഹാനായ ഈസ നബി അലൈഹിസ്സലാം ലോകത്തിൽ വന്ന ഉടനെ തന്നെ, ഭൂമിയിൽ വന്ന ഉടനെ തന്നെ ആദ്യം ലോകത്തോട് സംസാരിച്ച ആദ്യത്തെ പദം എന്താണ്? ഇന്നി അബ്ദുല്ലാ, ഞാൻ അള്ളാഹുവിൻ്റെ അടിമയാണ്, ഞാൻ ദൈവമല്ല, ഞാൻ പൂജിക്കപ്പെടാൻ പറ്റുന്ന വ്യക്തിയല്ല, എന്നോട് ആരും വിളിച്ച് പ്രാർത്ഥിക്കരുത്, എന്നെ ആരും ആരാധിക്കരുത്, എനിക്കാരും നേർച്ചയാക്കരുത്, ഞാൻ ഷിട്ടിയാണ്, ഞാൻ ഷിട്ടാവല്ല, ഷിട്ടാവ് എന്നെ ഷിട്ടിച്ച റബ്ബ് മാത്രം. ഇത് അദ്ദേഹം പറഞ്ഞപ്പോൾ എങ്ങനെ നിങ്ങൾക്ക് ഈ ഖുർആനിസ്റ്റ് എന്ന് പറയുന്ന ഖുർആൻ മാത്രം അംഗീകരിക്കുന്നു പറയുന്നവർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റും? ബുദ്ധിക്ക് യോജിക്കുന്നതാണോ അത്? എന്നാൽ ബുദ്ധിക്ക് യോജിക്കുന്നത് ആണെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ തള്ളാമെന്ന് പറയുകയാണെങ്കിൽ അതും നിങ്ങൾ തള്ളേണ്ടതല്ലേ? മരണപ്പെട്ട ആളെ ജീവിച്ചിട്ടില്ലേ അള്ളാഹിൻ്റെ അനുവാദത്തോടു കൂടി ഈസ അല്ലേ? ഖുർആൻ പറയുന്നില്ലേ അത്? വഹിൽ മൗത ബി ഇതിനി, അള്ളാഹിന്റെ അനുവാദത്തോടു കൂടി എന്ത് സംഭവിച്ചിട്ടുണ്ട്? മരണപ്പെട്ടവരെ ഉബ്രിഹുൽ അക്മഹ വൽ അബ്റസ, വെള്ളപ്പാണ്ട് രോഗം, അതുപോലെ തന്നെ പ്രസവക്കുരുട്, ഇതൊക്കെ മാറ്റി. ഇതൊക്കെ അംഗീകരിക്കൽ എങ്ങനെയാണ്? അപ്പോൾ മുഅ്ജിസത്തിനെയും നിഷേധിക്കണം. അതുകൊണ്ടാണ് പലരും മുഅ്ജിസത്തിനെ നിഷേധിച്ച് നമ്മളുടെ നാട്ടിൽ ബുദ്ധിപൂജകനായി അറിയപ്പെട്ടതായ CN Ahmed എന്ന മനുഷ്യൻ ഇങ്ങനെയുള്ള ലുഹൽ ഇസ്ലാമിന്റെയും ഫജ്റുൽ ഇസ്ലാമിന്റെയും ബേക്കിൽ അണിനിരന്ന ആളിൽപ്പെട്ട ആളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ അഹമ്മദ് അമീൻ ഉണ്ടല്ലോ, ഈജിപ്തുകാരൻ, അവനാണ് ബുദ്ധിപൂജക്ക് കൂട്ടുനിൽക്കുന്നതായ വളമിടുന്നതായ തത്വങ്ങൾ പ്രചരിപ്പിച്ച കൂട്ടത്തിലൊരാൾ. അതിനെയൊക്കെ വായിച്ച ആളാണ് ആര്? CN Ahmed. അതുകൊണ്ടാണ് CN Ahmed എന്ത് പറഞ്ഞു അദ്ദേഹത്തിന്റെ ഖുർആൻ വ്യാഖ്യാനത്തിൽ? ജിന്ന് 40 പ്രാവശ്യം അള്ളാഹ് ഖുർആനിൽ പറയുന്ന ജിന്നിനെ എന്ത് ചെയ്തു? നിഷേധിച്ചു, തള്ളിപ്പറഞ്ഞു.
അപ്പോൾ ഇതൊക്കെ യഥാർത്ഥത്തിൽ നാം ഈ പാടുപെട്ട് കഷ്ടപ്പെട്ട് ഇവിടെ സഹാബാക്കളും താബിഈങ്ങളും യുദ്ധം ചെയ്ത് പോരാടി ബദർ യുദ്ധം നടത്തി, ഉഹദ് യുദ്ധം നടത്തി, കരളുകളും കഴുത്തും മുറിച്ചു കൊടുത്ത് നമ്മുടെ മുമ്പിൽ ഇത് സമർപ്പിച്ചു പോയ നമ്മുടെ ദൂതര് മക്ക മദീന 23 വർഷത്തിലൂടെ പാടുപെട്ട് കഷ്ടപ്പെട്ട് സമർപ്പിച്ചു പോയതായ ഈ മതത്തിന് എത്ര എളുപ്പത്തിലാണ് ഈ കൂട്ടർ നിഷേധിച്ച് തള്ളിക്കളയുന്നത് ബുദ്ധിപൂജ കാരണത്താൽ. അതുകൊണ്ട് കേരളത്തിൽ ബാധിച്ചതായ വ്യാപകമായ രോഗം അത് മൂന്നൊക്താക്കാരായി മാറാനാവട്ടെ, അല്ലെങ്കിൽ വേറെ വല്ല തത്വങ്ങളുടെ ഉടമകളായി മാറാനാവട്ടെ, പഴച്ച തത്വങ്ങൾ അതിൻ്റെ പിന്നിലെല്ലാം വർക്ക് ചെയ്തത് ബുദ്ധിപൂജക്ക് കൂട്ടുനിന്നത് കൊണ്ടാണ്. അത് ഒഴിവാക്കണം. കണ്ണടച്ചിട്ട് ആന്തമായി റസൂല് അള്ളാഹ് പറഞ്ഞു, റസൂല് പറഞ്ഞു എന്ന് കേട്ട് കഴിഞ്ഞാൽ റസൂല് പറഞ്ഞത് സ്ത്രീകരിക്കപ്പെട്ടതാണെങ്കിൽ അംഗീകരിക്കണം, സ്വീകരിക്കണം. യുസല്ലിമു വയുസല്ലിമു തസ്ലീമ. ശരിക്ക് സമർപ്പണ ബോധത്തോടുകൂടി, ഒരു വെറുപ്പുമില്ലാതെ, ഒരു അറുപ്പുമില്ലാതെ, ഒരു ചൊടിയുമില്ലാതെ, ഒരു യക്കിശക്കില്ലാതെ അള്ളാഹ് പറഞ്ഞോ റസൂല് പറഞ്ഞോ അംഗീകരിക്കാം. അപ്പോഴാണ് മോമിനാവുക. അപ്പോൾ നാം എന്ത് പഠിച്ചു? നമ്മുടെ കേരളത്തിൽ വന്നതായ രോഗങ്ങൾ ഇങ്ങനെയുള്ളവരുടെ പുസ്തകം വായിച്ചതിലൂടെ വന്നതാണ്. മുഹമ്മദ് റഷീദ് റിള, അഹ്മദ് അമീൻ പോലത്തതായ അവരുടെ തത്വങ്ങളിൽപ്പെട്ടതാണ് എന്ത്? അഹ്മദ് അമീൻ്റെ ലുഹൽ ഇസ്ലാം എന്ന പുസ്തകത്തിലൂടെ കാണാൻ സാധിച്ചു എന്ത്? മദീനയിലുള്ള അജുവയെ നിഷേധിക്കുന്നതായിട്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കും, കേരളത്തിൽ നിന്നിട്ട് വല്ല കേസറ്റൊക്കെ വരുമ്പോൾ, മംഗലാപുരത്ത് നിന്ന് മറ്റേ കേസറ്റൊക്കെ വരുമ്പോൾ നല്ല ഭയങ്കര ബുദ്ധി, ഭയങ്കര എന്നല്ല, അവരെ കാട്ടെടുത്ത് പറയാണ് ഈജിപ്തിൽ നിന്ന് വന്ന കരിഞ്ചന്തയാണത്. ഈജിപ്തിൽ നിന്നിട്ട് വന്ന കരിഞ്ചന്ത ഏറ്റുപാടാണ്. മനസ്സിലായോ? ആ കേസറ്റ് കേൾക്കുമ്പോൾ ഞെട്ടരുത്. നമ്മുടെ നാട്ടിൽ പഴയ കാലഘട്ടങ്ങളിൽ ഇവിടെ തുർക്കികൾ ജീവിച്ച കാലഘട്ടങ്ങളിലൊക്കെ പല നാടുകളിൽ നിന്നിട്ട് കയറിക്കൂടിയതായ വിദേശികൾ ഇവിടെ ശിർക്ക് വിതരണം ചെയ്തവരുണ്ട്. അവരുടെ പുസ്തകത്തിൽ നിന്നിട്ട് നമ്മുടെ നാട്ടിൽ ശിർക്ക് വിതരണത്തിന് വേണ്ടി കൂട്ടു നിൽക്കുന്നവര് പാടിപ്പറഞ്ഞ് നടക്കുന്ന വിഭാഗമുണ്ട്. അവര് പലതും പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കോ കണ്ടില്ലേ തെളിവുകൾ എന്നൊക്കെ തോന്നിപ്പോകും. അന്നല്ല, അതൊക്കെ യഥാർത്ഥത്തിൽ എന്താണ് കട്ടെടുത്ത് പറയുകയാണ്. ആരുടെ? ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ പ്രചരിപ്പിച്ചവരുടെ ഗ്രന്ഥത്തിലൂടെ.